അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതത്തിൽ ഒന്നിലധികം വിവാഹം കഴിച്ചിരുന്നു എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. പ്രവാചക പത്നിമാരെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അഥവാ വിശ്വാസികളുടെ മാതാക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സന്ദർഭത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് മരണപ്പെട്ട രണ്ട് ഭാര്യമാരൊഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെക്കാൾ പ്രായമുള്ളവരും വാർദ്ധക്യത്തോടടുത്തവരും വിധവകളും വിവാഹമോചിതരും ദുർബലകളുമായ ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. അവർക്കിടയിൽ താരതമ്യേന പ്രായം കുറഞ്ഞ യുവതിയായി മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ച ഭാര്യമാർക്കിടയിൽ അവരുടെ ജീവിത വ്യവഹാര രംഗങ്ങൾ വിഭജിക്കുന്നതിലും നീതി പാലിക്കുന്നതിലും വളരെ ഉത്തമമായ ഒരു മാതൃക പ്രവാചകനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. തന്റെ പ്രിയതമനെപ്പറ്റി അവിടുത്തെ പ്രിയപത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമ്മൾക്ക് വിവരിച്ചു തരുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ സഫറൻ അഖറഅ ബൈന നിസാഇഹി ഫഅയ്യതുഹുന്ന ഖറജ സഹ്മുഹാ ഖറജ ബിഹാ മഅഹു വകാന യുഖ്സിമു ലികുല്ലി ഇംറഅത്തിൻ മിൻഹുന്ന യൗമൻ വലൈലതഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പ്രവാചകൻ നറുക്കിടും. എന്നിട്ട് തന്റെ ഇണകളിൽ ഏത് ഇണയ്ക്കാണോ ആ നറുക്ക് വീഴുന്നത് അവരുമായി പുറപ്പെടും. അതുപോലെ തന്നെ ഭാര്യമാർക്ക് ഓരോരുത്തർക്കുമായി രാത്രിയും പകലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഭജിച്ച് നൽകുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്തതായി ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു.
ആ ഭാര്യമാരുടെ ഇടയിൽ പൂർണ്ണമായും പ്രവാചകൻ നീതി പൂർണ്ണമായ നിലയിൽ മാത്രമാണ് പെരുമാറിയിട്ടുള്ളത്. ഒരു ദിവസം ഒരു ഇണയോടൊപ്പം ആ നിലയിൽ ഓരോ ഇണകളുടെയും ഊഴം കഴിഞ്ഞു വരുമ്പോൾ മാത്രമാണ് വീണ്ടും ആദ്യത്തെ ആളിലേക്ക് എത്തിച്ചേരുന്നത്. അത് മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ഇണകളോടുമൊപ്പം ഒരു വീട്ടിൽ എല്ലാ ദിവസവും ഒരുമിച്ച് കൂടുകയും ചെയ്യുക പതിവായിരുന്നു. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഊഴമായ ഒരു രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ നേരെ കൈനീട്ടിയപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇത് സൈനബാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ പിൻവലിച്ചു. അഥവാ അത്രത്തോളം തന്റെ ഇണകളോട് നീതിപൂർണമായ നിലയിലാണ് പ്രവാചകൻ വർത്തിച്ചിട്ടുള്ളത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധമായ ഖുർആൻ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. വലൻ തസ്തതിഉ അൻ തഅദിലു ബൈന നിസാഇ വലൗ ഹറസും. നിങ്ങൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും നിങ്ങൾക്ക് പൂർണ്ണമായി ഒന്നിലധികം ഇണകളുണ്ടെങ്കിൽ ആ ഇണകളോട് നീതി പാലിക്കാൻ പറ്റുകയില്ല. അത് വളരെ പ്രയാസപൂർണമായ കാര്യമാണ് എന്ന് ഖുർആൻ ഉണർത്തുന്നു. എന്നാൽ അള്ളാഹുവിന്റെ ഉന്നതമായ അനുഗ്രഹത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഇണകളുടെ ഇടയിൽ ഒരു വേർതിരിവും വ്യത്യാസവും കൽപ്പിക്കാതെ എല്ലാ എല്ലാവർക്കും തുല്യത നൽകുകയും എല്ലാവർക്കുമുള്ളതായ അവകാശങ്ങൾ തുല്യമാക്കുകയും ഒരേ കണ്ണുകൊണ്ട് പ്രവാചകൻ കാണുകയും ചെയ്തു. അത് മാത്രവുമല്ല, പ്രവാചക ജീവിതത്തിലെ വിവാഹമൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദുർബലരായ ആളുകളെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആ വിവാഹമെന്നുള്ളതും നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചെയ്ത ആ ഒരു അനുഗ്രഹത്തിന് നന്ദിയായി കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടുകൾ എല്ലായ്പ്പോഴും സമാധാനപരമായി നിലനിന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോടുള്ള ആ ഒരു ബാധ്യതകളിൽ, അള്ളാഹു തനിക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ള ആളായിരിക്കുന്നതിൽ വളരെ കണിശതയുള്ള ആളായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ തന്റെ ഇണകളോടൊപ്പം ആരാധനാനുഷ്ഠാനങ്ങൾക്കായി പ്രവാചകൻ എഴുന്നേൽക്കുകയും അതിനുവേണ്ടി തന്റെ ഇണകളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്കതിനുള്ളതായ മാർഗദർശനങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്സബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ.
നീ നിന്റെ കുടുംബത്തെ നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക, അതിന്മേൽ സഹനം കൈക്കൊള്ളുകയും ചെയ്യുക. നിന്നിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപജീവനത്തിനായി എന്തെങ്കിലും നൽകണമെന്ന് അള്ളാഹു ആവശ്യപ്പെടുന്നില്ല. മറിച്ച് അള്ളാഹുവാണ് എല്ലാ മനുഷ്യർക്കും ഉപജീവനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ തഖ്വയാണ്, ധർമ്മബോധത്തിനാണ് ഏറ്റവും ഗുണകരമായ നല്ല പര്യവസാനമുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ഈ കൽപ്പനകളെ ശിരസാ വഹിച്ചുകൊണ്ടുള്ളതായിരുന്നു പ്രവാചക ജീവിതം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി വഅന റാഖിദത്തുൻ മുഅ്തരിള അലാ ഫിറാശിഹി ഫഇദാ അറാദ അൻ യൂത്തറ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, അള്ളാഹുവിന്റെ റസൂല് രാത്രിയുടെ അവസാന ഭാഗമായി കഴിഞ്ഞാൽ നമസ്കരിക്കും, ദീർഘമായി അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കും, സുജൂദ് ചെയ്യും. അങ്ങനെ പ്രവാചകൻ നമസ്കരിക്കുന്ന ആ പായയിൽ ഞാൻ വിലങ്ങനെ കിടക്കുന്നുമുണ്ടാകും. പിന്നീട് പ്രവാചകൻ വിത്ർ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ എന്നെ വിളിച്ചുണർത്തുകയും നമസ്കരിക്കാൻ വേണ്ടി എന്നോട് പ്രേരിപ്പിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇണകളായി ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് മറന്നു പോകാതെ ഒരാൾ എഴുന്നേറ്റ് തന്റെ ഇണയെ വിളിച്ചുണർത്തി അള്ളാഹുവിനുള്ളതായ ആരാധനകളിൽ പ്രേരിപ്പിക്കുക എന്നുള്ളത് എത്ര മഹത്വപൂർണമായ കാര്യമാണ്. ആ വീടുകളിൽ എത്രത്തോളം വല്ല വലിയ അനുഗ്രഹങ്ങൾ തങ്ങി നിൽക്കുമെന്നുള്ളത് നാം ചിന്തിക്കണം, നാം ആലോചിക്കണം. പ്രവാചക ജീവിതത്തിൽ നിന്നും ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.